കാരെക്കാട് കുരിനിയമ്മോന്റെ കാളപൂട്ട് കണ്ടത്തിലാട്ടാ. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കാളപൂട്ട് മത്സരം നടക്കാണ്. അപ്പോൾ അതിന് കാളകളൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കട്ടാ. ഇതുണ്ടല്ലേ, ഓരോന്നോരോന്നിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇന്ന് 7 മണിയോടെ കാളപൂട്ട് മത്സരം തുടങ്ങും. കുരിണിയൻ മോൻ ഫാൻസ് ഒതുക്കുങ്ങൽ വാട്സപ്പ് കൂട്ടായ്മ കാരെക്കാട് സംഘടിപ്പിക്കുന്ന കാളപൂട്ട് മത്സരത്തിന്റെ ഗ്രൗണ്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കാളകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം സ്വിഫ്റ്റ് കാറ്, കണ്ടില്ലേ? അപ്പോൾ ട്രോഫികളാട്ടാ. ഇന്ത്യൻ കാട്ടി ഡബിൾ വലിപ്പമുണ്ട് ഓരോ ട്രോഫികൾ. ഫോട്ടത്തിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. എന്തായാലും കിടിലൻ സമ്മാനങ്ങളാണ്. അപ്പോൾ അതിരാവിലെ തന്നെ മത്സരങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കണേ. ഓരോ കാളകളെ കൊണ്ടുവരുന്നത് മൂന്നാളൊക്കെ പിടിച്ചാണ്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും ആളുകൾ പങ്കെടുക്കുന്ന കാളപ്പൂട്ട് മത്സരം ഇതാകും എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അതിന്റെ സ്റ്റാർട്ടിങ്ങിനായിട്ട് ഇങ്ങനെ ഓരോന്ന് റെഡി ആയിക്കൊണ്ടിരിക്കട്ടെ. ആ കാണുന്നതാണ് ഗ്രൗണ്ട് വേണ്ടത്.
68.
കാരെക്കാട് കാളപൂട്ട് മത്സരത്തിലാട്ടാ.
രണ്ടാം ജോഡി കന്ന് തയ്യാറാക്കി നിർത്തണം.
കണ്ടില്ലേ, നല്ല കഞ്ഞിയും ഉണക്ക മീനും അച്ചാറും.
63 കുഞ്ഞുട്ടി മലവട്ടം രണ്ടാം ജോഡി.
അപ്പൊ ഇവരെ വീട് കണ്ടുകൊടുക്കുക.
ഉണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ ട്രെയിനിൽ നടന്നുകൊണ്ടിരിക്കണ. കാരെക്കാട് കാളപൂട്ട് മത്സരം ഈ കണ്ട് ശരിയാ. ഇതാ ഈ ഒരു കണ്ടെത്താണ് ഫുള്ള് ആളുകളാട്ടാ. വാഹനങ്ങളാണ് ഈ കണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് കാളപൂട്ട് കണ്ടം. അവിടെ മത്സരങ്ങൾ നടക്കണ്ടേ. വരുമോ? ആ കണ്ടു കണ്ടു. ഇതാ അവിടെ പോ മത്സരം നടക്കണട്ടാ. അവിടെ കണ്ടില്ലേ? ആണോ? ഓ അതാ ഫിനിഷ് ആയിട്ടാ? ഇല്ല.
ഉപടി നമ്പർ 15, 16.
ആ, രണ്ടിതുണ്ടാ? എത്ര ഓട്ടാ?
അടുത്ത നമ്പർ 16.
അത് കഴിഞ്ഞാ അത് പിടിക്കാൻ പറ്റാ, അത് നിക്കൂല. അത് ഇനി ഓല് പോയി മുന്നേ പോയി കയറി നിന്ന് പിടിക്കണ്ട, ലോക്ക് ചെയ്യും.
18, മുണ്ടേരി ചാരങ്കാവ് 19.
ആ, അവിടുന്ന് ഇങ്ങോട്ടാക്കിയില്ലേ ഓട്ടോ?
ചോറാട്.
കാരെക്കാട് കാളപൂട്ട് മത്സരം കഴിഞ്ഞ് ആളുകൾ പോകുന്നാട്ടി കാണ്ട് ഇതണ്ടാ, വരി വരിയായിട്ട് പോണ്ട്. കാരെക്കാട് കുരിനിയന്മാനുവിന്റെ കാളപൂട്ട് കണ്ടത്തിലെ കാളപൂട്ട് മത്സരം കഴിഞ്ഞ് പോണ്ടോലെ കണ്ടോളി, കണ്ടോളി മക്കളെ, കണ്ടോളി, കണ്ടോളി.
ആ ചോറ് ജ്യൂസാക്കണ്ട.
ഇതണ്ടാ, ജനസാഗരാണ് പോണ്ട്. ഒന്നും രണ്ടൊന്നല്ല. ഇതാ അവിടെയുണ്ട്. കണ്ടാ, ആളുകളാണ് ഈ പോണ്ട്, ആളുകളാണ് ഈ പോണ്ട്. കണ്ടോളി, അത്രത്തോളം ആളുകളാണ് പരിപാടി കാണാൻ വന്നേ.
കയറുന്നോ?
ഇതാണോ?
ഇഞ്ഞെത്ര വരാണ്ട്?
ആ, ഇനി എത്ര ഉള്ളെന്ന് വരാണ്ടേ, അത് വേറെ. ആരാ ചേച്ചത്? ആരാ ചേച്ചിയതാ? ആ, എന്നിട്ടില്ല, ജനസാഗരാണ് ആ പോണ്ടേ. കണ്ടോളി, ഇതൊക്കെ കാളൂട്ട് കഴിഞ്ഞാണ്ട് പോണ്ടോലാണ്.
ഏത് വരെയാണ്?
കണ്ടാ, മൊത്തം ആളുകൾ നടന്നു പോവാണേ. വണ്ടി ബ്ലോക്ക്, ആളുകൾ നടന്നുകൊണ്ടോണ്ടാ തിരക്കണേ. എന്നാ ശരി.